വുമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നടി കെ പി എ സി ലളിതയുടെ ഓർമ്മകൾക്ക് മൂന്ന് വർഷം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു ലളിത മരണപ്പെടുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആരോഗ്യസ്ഥിതി വളരെ മോശമായി നടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് കെ പി എ സി ലളിതയെക്കുറിച്ചുള്ള കഥകളും വൈറലാവുകയാണ്. അതിലൊന്നാണ് സംവിധായകൻ ഭരതനുമായി ലളിത വിവാഹം കഴിച്ചതാണ്. നടി ശ്രീവിദ്യയുടെ കാമുകനായിരുന്ന ഭരതന് പ്രണയിക്കാനുള്ള എല്ലാ പിന്തുണയും നൽകിയ ഹംസമായിരുന്നു താനെന്നാണ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ K P A C Lalitha വെളിപ്പെടുത്തിയത്. പിന്നീട് അതേയാൾ തന്റെ ഭർത്താവായത് എങ്ങനെയാണെന്നും നടി പറഞ്ഞു. വിശദമായി വായിക്കാം. ഭരതൻ ശ്രീവിദ്യ പ്രണയത്തിന്റെ ഹംസമായിരുന്നു ഞാനാണെന്നാണ് K P A C Lalitha പറയുന്നത്. അവരുടെ ഇടനിലക്കാരിയായി ദീർഘകാലം താൻ പ്രവർത്തിച്ചിരുന്നു. ഭരതൻ എന്റെ വീട്ടിലേക്ക് വരുന്നത് ശ്രീവിദ്യയെ ഫോൺ ചെയ്യുന്നതിന് വേണ്ടിയാണ്. വീട്ടിൽ എല്ലാവർക്കും ഈ പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നു. അതുകൊണ്ട് ആണുങ്ങൾ വിളിച്ചാൽ വിദ്യയുടെ വീട്ടുകാർ ഫോൺ കൊടുക്കില്ലായിരുന്നു. ഞാൻ ഫോൺ ചെയ്ത് സംസാരിച്ചതിനു ശേഷമാണ് അവർക്ക് കൊടുക്കുക. അവർ തമ്മിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ചും എനിക്കറിയാം. ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. ആൾക്ക് ഭയങ്കര സംശയമാണെന്ന് വിദ്യ പറഞ്ഞിരുന്നു. ഇക്കാര്യം നേരിട്ട് പറയാനാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ സംസാരിച്ച് അവർ പിരിഞ്ഞു. അവരുടെ സംസാരമെല്ലാം ഞാനും കേൾക്കാറുണ്ടായിരുന്നു. ഇരുവരും പിരിഞ്ഞതോടുകൂടി ഇനി ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഇറക്കി വിട്ടതുമാണ്. പക്ഷേ അത് കറങ്ങി തിരിഞ്ഞ് എന്നിലേക്ക് വരികയായിരുന്നു. ഭരതേട്ടൻ ശ്രീവിദ്യയുമായി പിരിഞ്ഞ ശേഷം ഭയങ്കരമായി തകർന്നു പോയി. എങ്കിലും അതിനുശേഷം രണ്ടു മൂന്ന് പ്രണയം ഉണ്ടായിട്ടുണ്ട്. പ്രണയിക്കുന്നവരുടെ കൂടിക്കാഴ്ചയും സംസാരത്തിനുമൊക്കെ വേദിയായത് എന്റെ വീടാണ്. അന്ന് അദ്ദേഹം പ്രണയിച്ചിരുന്നവരിൽ ഒരാൾ നടി ശാന്തിയാണ്. ഇപ്പോഴും ഇതേക്കുറിച്ച് പറഞ്ഞ് ഞങ്ങൾ ചിരിക്കാറുണ്ടായിരുന്നായിരുന്നു അന്ന് ലളിത പറഞ്ഞത്. ഇതിനൊക്കെ ശേഷമാണ് താനും ഭരതനും തമ്മിൽ ട്രെയിനിൽ യാത്ര ചെയ്തതെന്ന് കഥ വരുന്നത്. ചിലരൊക്കെ എന്നെ കൂപ്പെ എന്ന് വിളിച്ച് കളിയാക്കുമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരു കൂപ്പയിൽ യാത്ര ചെയ്തെന്നായിരുന്നു കഥകൾ. സുപ്രിയ ഫിലിംസിന്റെ നിർമ്മാതാവായ ഹരി പോത്തനാണ് അങ്ങനൊരു കഥയുണ്ടാക്കിയത്. ഞങ്ങൾ രണ്ടുപേരെയും അദ്ദേഹം ഒരു ട്രെയിനിൽ വെച്ച് കണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അന്ന് എന്റെ കൂടെ യാത്ര ചെയ്തത് കാഴ്ചയിൽ ഭരതനെ പോലെ ഇരിക്കുന്ന വേറൊരാളാണ്. പക്ഷെ കഥ വന്നപ്പോൾ ഞങ്ങളുടെ പേരിലായി. ഇടയ്ക്ക് എല്ലാവരും തമാശയായിട്ടാണ് പറയുന്നതെങ്കിലും നമുക്കത് ആലോചിച്ച് കൂടെ എന്നായിരുന്നു ഭരതേട്ടൻ എന്നോട് ചോദിച്ചത്. നിങ്ങളുടെ കല്യാണരാമൻ കളിയൊന്നും എന്റെ അടുത്ത് വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കിയെങ്കിലും പിന്നീടൊരു ദിവസം സീരിയസായി വന്ന് സംസാരിച്ചു. ഇനി പഴയതുപോലെ സ്വഭാവം ഒന്നും ഉണ്ടാവില്ലെന്നും പറഞ്ഞു. നിങ്ങളുടെ തമാശയ്ക്ക് എന്നെ കിട്ടില്ലെന്നും ഇതുവരെ ഒരു പരദോഷം പോലും പേരുദോഷം പോലും കേൾപ്പിച്ചിട്ടില്ലെന്നുമൊക്കെ ഞാൻ പറഞ്ഞു. ഇതിനിടയ്ക്ക് ശങ്കരാടി ചേട്ടനുമായി എന്റെ വിവാഹം കഴിഞ്ഞെന്നും അതിലെനിക്കൊരു കുട്ടിയുണ്ടെന്ന തരത്തിലും അപവാദം വന്നിരുന്നു. ഇതേക്കുറിച്ച് മാത്രമാണ് അദ്ദേഹത്തിന്റെ വീട്ടുകാർ ചോദിച്ചത്. പിന്നെ ഞാൻ ജാതിയിൽ താഴ്ന്നതാണെന്ന പ്രചാരണങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ സത്യമല്ലെന്ന് ബോധ്യപ്പെട്ടിട്ടാണ് കല്യാണം നടത്തിയത്. പക്ഷേ തങ്ങളുടെ കല്യാണത്തിന് ശേഷവും ഭരതേട്ടനും ശ്രീവിദ്യയും പ്രണയത്തിലാണെന്നറിഞ്ഞു. അത് കേട്ടിട്ട് കരയാനേ സാധിച്ചുള്ളൂ. ഇടയ്ക്ക് സിദ്ധാർത്ഥിനെ അവർ വളർത്തിക്കോട്ടെ എന്ന് ചോദിച്ചു വന്നിരുന്നു. അതിന്റെ ആവശ്യമില്ല, ഇവിടെയുള്ളത് ഇവിടെ തന്നെ മതിയെന്ന് പറഞ്ഞൊഴിവാക്കി. ഭരതേട്ടനെ അവളുടെ കയ്യിൽ നിന്നും കിട്ടിയത് കൊണ്ട് പൊസസീവ്നെസ് ഒന്നും തോന്നിയില്ല. എന്തും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന മനസ്സോടെയാണ് അദ്ദേഹത്തിനൊപ്പം ഞാൻ ജീവിച്ചതെന്നുമാണ് കെ പി എ സി ലളിത പണ്ടൊരു അഭിമുഖത്തിൽ പറഞ്ഞത്.